രാജസ്ഥാനിൽ BJP നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ നരേന്ദ്രമോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. വിഷയം ഡിബേറ്റ് the week പരിശോധിക്കുന്നു. സനീഷേട്ടാ, മോദിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള മുസ്ലിം വിരുദ്ധ വാക്കുകൾ മുന്നും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരവസരമാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഇതിനകം തന്നെ കേരളത്തിൽ ഈ വാക്കുകൾ കേട്ട ആളുകളെല്ലാം അതേക്കുറിച്ചുള്ള ഒരു ആശങ്കയും അമ്പരപ്പും കേരളത്തിൽ മലയാളികളിൽ ബഹുഭൂരിപക്ഷം പേരും അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും മനസ്സിലെങ്കിലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെല്ലാം അങ്ങനെയാണ് വിചാരിക്കുന്നത്. കപിൽ സിബൽ മുതിർന്ന മുൻ കോൺഗ്രസ് നേതാവ്, മുതിർന്ന രാഷ്ട്രീയ നേതാവ്, രാജ്യസഭാംഗം, അദ്ദേഹം ഒരു ട്വീറ്റ് ചെയ്തതിന് ഒടുവിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് "I feel sad for my country" എന്നാണ്. എനിക്ക് പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല, പക്ഷേ എനിക്ക് എൻ്റെ രാജ്യത്തിൻ്റെ ഗതി ഓർത്തിട്ട് സങ്കടം തോന്നുന്നു എന്നാണ് അദ്ദേഹം എഴുതിയത്. സത്യത്തിൽ നമുക്കെല്ലാവർക്കും തോന്നുന്നൊരു ഫീൽ അതാണ് അല്ലേ? അതായത് നമുക്ക് തോന്നുന്നു, അയ്യോ എന്തൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നിട്ട് ഈ രാജ്യത്തെ മനുഷ്യരെക്കുറിച്ചാണല്ലോ ഈ വാക്കുകൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് എന്നുള്ള നമുക്ക് വലിയ സങ്കടകരമായിട്ട് തോന്നും. ആദ്യ കേൾവിയിൽ നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് ഇതുപോലെ പ്രതീക്ഷിക്കാത്തതല്ല, പക്ഷേ എങ്കിലും പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന ഒരാളാണല്ലോ ഈ പറയുന്നത് കേൾക്കുമ്പോൾ വലിയ സങ്കടം തോന്നും. എന്താണ് പറഞ്ഞത് എന്നുകൂടിയൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ ലോക്സഭാ മണ്ഡലത്തിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയൊരു പൊതു വേദിയിലെ പ്രസംഗമാണ്. ഈ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് ഇങ്ങനെ വിവാദമായിട്ടുള്ളത്. ഇതിനകം തന്നെ കോൺഗ്രസും ഇടതു പാർട്ടികളും തൃണമൂൽ പാർട്ടി കോൺഗ്രസും എല്ലാം തന്നെ ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുക. നിങ്ങളുടെ സ്വത്ത് കൂടെ പിടിച്ചു വാങ്ങിയിട്ട്, എന്ന് വെച്ചാൽ ഹിന്ദു ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ സ്വത്ത് കൂടെ പിടിച്ചു വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്നാണ് അവർ പ്രകടന പത്രികയിൽ എഴുതിയിട്ടുള്ളത് എന്നാണ് പ്രധാനമന്ത്രി പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അതായത് അതിനകത്ത് വളരെ വൈകാരികമായിട്ട് അദ്ദേഹം ഈ അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ കെട്ടുതാലി പോലും, മംഗൾസൂത്രം പോലും ഇവരെ പിടിച്ചെടുത്തിട്ട് അതിനുവേണ്ടി നിങ്ങൾ കൂട്ടിവെച്ചിരിക്കുന്ന സ്വർണ്ണം ഉണ്ടല്ലോ അതുപോലും പിടിച്ചെടുത്തിട്ട് ഇവർ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് അങ്ങേയറ്റം ഹീനമായിട്ടുള്ള, അദ്ദേഹം പ്രധാനമന്ത്രി പദവി ഇരിക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് അതിൽ കൂടുതൽ നമുക്ക് പറയാൻ പരിമിതിയുണ്ട്, ആ പദവിയോട് നമുക്കൊരു ബഹുമാനമുള്ളതുകൊണ്ട്. പക്ഷേ അങ്ങേയറ്റം ഹീനമായിട്ടുള്ള വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അത് മൻമോഹൻ സിംഗ് 2006-ൽ നടത്തിയൊരു പ്രസംഗം പിക്ക് ചെയ്തെടുത്തിട്ട് 2006-ൽ അദ്ദേഹം രാജ്യത്തിൻ്റെ സ്വത്തിൻ്റെ റിസോഴ്സസിൻ്റെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അക്കാലത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞു എന്നതാണ് ഇവിടെ പ്രസംഗിച്ചൊരു കാര്യം. അതുകൂടെ ചേർത്തിട്ടാണ് അദ്ദേഹം ഈ ഹിംസാത്മകമായിട്ടുള്ള കാര്യം പറയുന്നത്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയാണ്. നിങ്ങളുടെ സ്വത്ത്, നിങ്ങളുടെ കുട്ടികളുടെ മംഗൾസൂത്രം, നിങ്ങളുടെ മംഗൾസൂത്രം അമ്മമാരെ, സഹോദരിമാരെ ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കേണ്ടതുണ്ടോ? നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുത്തിട്ട് കൂടുതൽ കുട്ടികളുള്ള ഇവർക്ക് കൈമാറാൻ പാടുണ്ടോ എന്ന് അദ്ദേഹം വളരെ വൈകാരികമായ ശബ്ദത്തിൽ ചോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സവിശേഷമായ ഹിന്ദിയിലെ പ്രാസംഗിക്കാനുള്ള കഴിവൊക്കെ വെച്ചിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ ആൾക്കൂട്ടം നോ നോ അല്ലെങ്കിൽ നഹി നഹി എന്ന് വിളിച്ച് പറയുന്നുണ്ട്, കൈകടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ ഹിംസാത്മകതയിലേക്ക് നമുക്ക് വരാം. ഇതെന്താണ് സംഭവിച്ചത്? മൻമോഹൻ സിംഗ് 2006 ഒരു പ്രസംഗം നടത്തുകയും, അന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മൻമോഹൻ സിംഗ് അന്ന് ഒരു പ്രസംഗം നടത്തുകയും ആ പ്രസംഗം അന്ന് തന്നെ BJP പ്രശ്നമാക്കുകയും ചെയ്തിരുന്നു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണത്. ഞാൻ ചില ദേശീയ മാധ്യമങ്ങൾ എഴുതിയിരിക്കുന്നത് അപ്പാട് വായിക്കാം. We all have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. അപ്പോൾ ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അതെങ്ങനെയാണ് അത് BJP ഒരു രാഷ്ട്രീയ പ്രശ്നം ഒരു വിവാദമാക്കിയ ഉടനെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ ഓഫീസിൽ നിന്ന് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ പിറ്റേന്ന് വന്നു. ഡിസംബർ 6-ാം തീയതി 2006 പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ക്ലാരിഫിക്കേഷൻ പത്രക്കുറിപ്പായിട്ട് വന്നു. ഇത് ചില രാഷ്ട്രീയ പാർട്ടികൾ മോശമായിട്ട് ഉപയോഗിക്കുന്നു എൻ്റെ പ്രസംഗം, പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ഇതാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ ന്യൂനപക്ഷങ്ങൾ, രാജ്യത്തെ ദളിത് ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗക്കാർ, അവർക്ക് സ്ത്രീകൾ, കുട്ടികൾ, അവർക്ക് വേണ്ടിയിട്ട് ഇന്നോവേറ്റീവായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ചില പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു.
സ്ത്രീകൾ, കുട്ടികൾ
അത് പറയുമ്പോൾ ഈ പറയുന്ന ആളുകൾക്കെല്ലാം ചേർന്നുള്ള പദ്ധതികളാണ് പ്രഖ്യാപിക്കുന്നത്. ആ പദ്ധതികൾ സ്പെസിഫിക്കായിട്ട് അദ്ദേഹം പറയുമ്പോൾ ഈ പദ്ധതികളുടെ എല്ലാം പ്രാഥമികമായിട്ടുള്ള ഗുണഭോക്താക്കൾ മുസ്ലിം ന്യൂനപക്ഷമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ട്, അതിനകത്ത് ഈ മുസ്ലിം ന്യൂനപക്ഷത്തിനാണ് ആദ്യത്തേതെന്ന കാര്യം ഒരു ഗവേണൻസിൻ്റെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങളായിട്ട് പറയുന്നതാണ്.
പറയുന്നത്.
അപ്പോൾ അതിനെയാണ് വളച്ചൊടിച്ചിട്ട് രാജ്യത്തിൻ്റെ റിസോഴ്സസിൻ്റെ പ്രാഥമിക അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന ഹിംസാത്മകമായിട്ടുള്ളൊരു ട്വിസ്റ്റായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇതിനകത്തൊക്കെ കുറച്ചുകൂടി ധാർമ്മികമായിട്ടുള്ളൊരു സംഗതി ഉണ്ടാവേണ്ടതാണ്. ഒരു പ്രധാനമന്ത്രി പദവിയിലിരുന്നിട്ട് മുൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ കോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തരം താഴാൻ പാടില്ലായിരുന്നു അദ്ദേഹം. അതായത് രാജ്യത്തിലെ റിസോഴ്സസിൻ്റെ ആകെ പ്രാഥമിക അവകാശികൾ മുസ്ലിങ്ങളാണ് എന്നല്ല, മുസ്ലിങ്ങൾക്കും മറ്റിതര ന്യൂനപക്ഷങ്ങൾക്കും ദളിതുകൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് രൂപീകരിച്ചിരിക്കുന്ന പദ്ധതികളിൽ ഏറ്റവും ആ പദ്ധതികളുടെ പ്രാഥമിക ഉപഭോക്താക്കൾ ഇവരായിരിക്കും എന്ന കാര്യം ആ പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞാണ്. അത് അന്ന് തന്നെ വിശദാംശങ്ങൾ കൊടുത്തതാണ്. അപ്പം അതാണ് ഇത്രക്ക് ഹിംസാത്മകമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതോടൊപ്പം ചേർത്ത് ഒരു പച്ച കള്ളവും കൂടെ അദ്ദേഹം പറയുകയാണ്. അതേതാണ് കള്ളം? ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട് എന്ത്?
പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ ഹിന്ദുക്കളുടെ സ്വർണം പിടിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രകടന പത്രികയിൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും പറയുമോ? ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ പോലും അങ്ങനെ ആരും പറയില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അത് പവൻ ഖേരയെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഇതിനകം തന്നെ വന്ന് പറയുന്നത് കേട്ടു. എല്ലാവരും വന്ന് നിഷേധിച്ചു. നിഷേധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, കോമൺ സെൻസ് വെച്ചാൽ ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതാണ് ഈ സാധാരണ മനുഷ്യരോട് പറഞ്ഞത്, നിങ്ങളുടെ സ്വർണം, നിങ്ങളുടെ മംഗൾസൂത്രം പിടിച്ചെടുത്തിട്ട് ഇവർ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന്. ഇതിനൊക്കെ എന്താ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് എഴുതിയിട്ട് എന്താ നമ്മൾ പറയുക? അതായത് അത്രമേൽ അധപ്പതിച്ച രീതിയിലുള്ള വർത്തമാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ. സ്വാഭാവികമായിട്ടും ആ നിലക്കുള്ള വിമർശനം ഉയർന്നുകൊണ്ട് അതാണ് അതിൻ്റെ ഇപ്പോൾ ഒരു നിലവിലെ സാഹചര്യം.
സനീഷേട്ടാ, വിഭജന രാഷ്ട്രീയം BJPയുടെ എപ്പോഴത്തെയും ഒരു അജണ്ടയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ പരാമർശം, ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്കധികം ഞെട്ടലൊന്നും തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. മുസ്ലിങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രത്യേകിച്ച് മോദി മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. BJPയുടെ IT cell പടച്ചുവിടുന്ന അവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലുള്ള നിലവാരം കുറഞ്ഞ കള്ളമാണ് പ്രധാനമന്ത്രിയും അതൊരു പൊതുവേദിയിൽ, തെരഞ്ഞെടുപ്പ് വേദിയിൽ അത് പറയുകയാണ്. പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലായാൽ പോലും അദ്ദേഹം കൈക്കൊള്ളേണ്ട ഒരു നിലപാടുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ടും മോദി അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രി എന്നുള്ളൊരു സ്റ്റാൻഡ് അദ്ദേഹം കാണിച്ചിട്ടില്ല. മൻമോഹൻ സിംഗ് 2006 നടത്തിയ പ്രസംഗത്തെ എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് മൻമോഹൻ സിംഗിന്റെ സർക്കാർ സനീഷേട്ടൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ വിഭവങ്ങളുടെ ഒരു പങ്ക്, മുഖ്യ പങ്ക് അവർക്കാണ് അധികാരപ്പെട്ടത് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള രീതിയിൽ അത് സനീഷേട്ടൻ നേരത്തെ പറഞ്ഞു. അത് അന്ന് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് തന്നെ എതിർത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത് വ്യക്തത വരുത്തിയിട്ടുള്ള കാര്യമാണ്.
അതെ,
ഈ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ പെറ്റുപെരുകുന്നു, അവര് ഹിന്ദുക്കൾക്കൊരു ബാധ്യതയാണ്, ഹിന്ദുക്കൾക്കൊരു തലവേദനയാകും എന്നുള്ള രീതിയിലുള്ള പരാമർശം അത് BJPയുടെ ഒരു അജണ്ടയാണ്. അതവർ കാലങ്ങളായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ 2011 അവസാനമായി സെൻസസ് നടന്നത്. ഇങ്ങനെയൊരു മുസ്ലിം പെരുപ്പം പിന്നെ രാജ്യത്തുണ്ടാവുന്നുണ്ടോ? അത് മുസ്ലിങ്ങളല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഭാഗം അങ്ങനെ ഒരു അജണ്ട സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ BJPക്കും വ്യക്തത വരുത്താൻ സാധിച്ചിട്ടില്ല. നമ്മൾ 13 വർഷമായി പിന്നെ ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ട് 2021 നടത്തേണ്ട സെൻസസ് ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി നടത്തുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഞാൻ ബീഹാറിലെ നിതീഷ് കുമാർ നടത്തിയ ജാതി സർവേയിലൊരു റിപ്പോർട്ട് കണ്ട സമയത്ത് അവരുടെ അവിടെ ബീഹാറിലുള്ള പോപ്പുലേഷൻ്റെ കാര്യത്തിൽ 16.9% മുസ്ലിങ്ങൾ ബീഹാറിലുണ്ടായിരുന്നത്. 2023 ആയപ്പോഴേക്കും അത് 17.7%, അതായത് 0.80% വർധനവ് മാത്രമാണ് ബീഹാർ പോലുള്ളൊരു സംസ്ഥാനത്ത് മുസ്ലിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതൊരു കണക്ക് നമ്മളുടെ അങ്ങനെ ആ ഒരു ചെറിയ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള പോപ്പുലേഷൻ കണക്കെടുത്ത് അത് എത്ര തോതിൽ വർദ്ധിച്ചിരിക്കാൻ സാധ്യതയുണ്ട് നമുക്ക് എല്ലാവർക്കും കണക്ക് കൂട്ടാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഈ മുസ്ലിങ്ങൾ പെരുകുന്നു, അവർ ഹിന്ദുക്കൾക്ക് ഒരു എന്താ വെല്ലുവിളിയാവുന്നു എന്നുള്ള തരത്തിലുള്ള നറേഷൻ അത്
വെല്ലുവിളിയാവുന്നു. അത് ഈ മുസ്ലിം ജനസംഖ്യയുടെ പെരുപ്പം എന്നത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട എല്ലാ കാലത്തും ഇങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെയും മറ്റുമൊക്കെ എല്ലാ തലത്തിലുമുള്ള ആളുകൾ BJPക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അത് പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന ആളും ഏറ്റവും താഴെ തട്ടിലുള്ള നിലവാരത്തിലുള്ള ഒരു RSS അതേ ലൈനിലാണ് സംസാരിക്കുക എന്നൊന്നുകൂടെ ബോധ്യപ്പെടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നോ നാലോ നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ നടക്കാൻ 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അഞ്ചാമത്തെ ദിവസം ഇലക്ഷൻ നടക്കും. ആ സമയത്ത് നമ്മൾ ഈ ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യയെ പറ്റിയിട്ട് RSSകാർ പറയുന്നത് ശരിയല്ല എന്നൊരു വാദം നമ്മൾ പറയേണ്ടി വരുന്നത് തന്നെ സങ്കടകരമാണ്.
അതെ.
ഇപ്പോൾ അതിലേറ്റവും കൂടുതൽ ആ പ്രസംഗത്തിൽ ഈ പ്രത്യേക ഭാഗത്തെത്തുമ്പോൾ കയ്യടി ഉണ്ടായിരിക്കുന്നത് ഈ പറഞ്ഞ കാര്യത്തിനാണ്. നിങ്ങളുടെ സ്വർണം കൂടുതൽ കുട്ടികളുള്ളവർക്ക് നൽകണമോ എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ആൾക്കൂട്ടം ഇളകി കൈയടിക്കുന്നത്.
അതെ.
അപ്പോൾ അത് ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തീമാണ്. അപ്പോൾ ഞാൻ അല്പം മുമ്പ് രവി നായർ എന്ന് പറയുന്ന ഒരു ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ടൊരു ജേർണലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ട്വീറ്റ്, മോഡിക്ക് 5 സിബ്ലിങ്സ് ഉണ്ട്, അമിത്ഷായ്ക്ക് 6 സിസ്റ്റേഴ്സ് ഉണ്ട്, രവിശങ്കർ പ്രസാദിന് 7 മക്കളിൽ ഏഴാമത്തെ ആളാണ് രവിശങ്കർ പ്രസാദ്. അപ്പോൾ ഒരാൾ താഴെ കമൻറ്റിൽ എഴുതിയിട്ടുണ്ട് യോഗി ആദിത്യനാഥിന് 6 സിബ്ലിങ്സ് ഉണ്ടെന്ന്. ഇത് ആരോടാണ് ഇവർ ഈ പറയുന്നത്? അതായത് ഈ കൂടുതൽ കുട്ടികളുണ്ടാകുന്നത് മുസ്ലിങ്ങൾക്കാണ് എന്ന് പറയുന്ന ആളുകളുടെ സഹോദരങ്ങൾ തന്നെ അത്രയും പേരുണ്ട്. നമ്മുടെ നാട്ടിൽ എത്രയെത്ര ആളുകളുണ്ട്, എത്രയെത്ര ആളുകളെ പറയാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ഹിംസാത്മകമായിട്ടുള്ള ശരിയല്ലാത്ത തോന്നിയാസം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന വർത്തമാനമാണ് ഈ ഒരു ജനക്കൂട്ടത്തിന് മേൽ വെച്ച് കൊടുക്കുന്നത്. അതെന്തിനാണെന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഒന്നാം ഘട്ടത്തിൽ നല്ലോണം ചൂട് തട്ടിയിട്ടുണ്ട് ഈ കക്ഷികൾക്ക് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ.
അതായത് ഇത് അവസാനമായിട്ട് എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആയുധമാണ് ഈ വിഭാഗീയത, വർഗീയത സംഗതി. 10 വർഷം രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. 10 വർഷം രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രിക്ക് ഞാൻ ഇത്രമാത്രം കാര്യങ്ങൾ നടത്തി എന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വോട്ട് നേടാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ് 400 സീറ്റ്, 400 പാർ, 400-ലും കൂടുതൽ സീറ്റ് മേടിക്കുമെന്ന് പറഞ്ഞിട്ട് അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇദ്ദേഹം അവസാനത്തെ ആയുധമെടുത്തിട്ട് മുന്നോട്ട് വെച്ചത്. അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിൻ്റെ ആദ്യ പാരഗ്രാഫിൽ തന്നെ പറയുന്നത് എങ്ങനെയാണ്? No party or candidate shall include in any activity which may aggravate existing differences or create mutual hatred or cause tension between different castes and communities, religion or linguistic. എന്ന് വെച്ചാൽ ഒരു പാർട്ടിയും ഒരു കാൻഡിഡേറ്റും ആളുകൾ തമ്മിലുള്ള, കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള സംഘർഷം, ബുദ്ധിമുട്ട് കൂട്ടുന്ന ഒരു പരിപാടിയും ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ model code ഓഫ് കണ്ടക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്.
Model code of കണ്ടക്റ്റിൽ പറഞ്ഞു.
ഇതിൻ്റെ പേരിൽ പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ബാൽ താക്കറെക്കെതിരെ 1987 കേസെടുത്തതായിട്ട് ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് വായിച്ചു. പക്ഷേ പ്രധാനമന്ത്രിക്കെതിരെ ഇതിനകം തന്നെ ആരുടെയെങ്കിലും പരാതി, CPM-ൻ്റെയോ കോൺഗ്രസിൻ്റെയോ തൃണമൂൽ കോൺഗ്രസിൻ്റെയോ പരാതി അങ്ങോട്ട് ചെല്ലാതെ തന്നെയും ഇലക്ഷൻ കമ്മീഷൻ കേസെടുക്കേണ്ടുന്ന വളരെ കൃത്യമായിട്ടുള്ളൊരു ചട്ടലംഘനം, നിയമലംഘനം അതിനകത്തുണ്ട്. പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രിക്കെതിരെ ഇലക്ഷൻ കമ്മീഷൻ കേസെടുക്കുമോ എന്നത് നമ്മുടെ മുമ്പിലുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് നടക്കുന്നില്ല.
അതിന് നമുക്ക് ഉദാഹരണങ്ങളുണ്ട് സനീഷേട്ടാ. 2019 രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ടുണ്ടായത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ലോക്സഭ മണ്ഡലത്തിലാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പ്രചരിപ്പിച്ചു.
മത്സരിക്കുന്നത്. അതെ, കറക്റ്റ്. അതെ
അതുപോലെ തന്നെ പുൽവാമയ്ക്ക് തിരിച്ചടി നൽകിയവർക്ക് വോട്ട് നൽകൂ എന്നുള്ള പ്രസംഗം.
അതെ.
ഇത് രണ്ടും വലിയ രീതിയിലുള്ള വിവാദമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പോയി.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ മോഡി പരാമർശം, രാഹുൽ ഗാന്ധിക്ക് ഈ തടവ് ശിക്ഷ വരെ കിട്ടാനിടയായ മോദി പരാമർശം, എല്ലാ കള്ളന്മാരും എല്ലാ മോദിമാരും കള്ളന്മാരല്ല, എല്ലാ കള്ളന്മാരും പക്ഷേ മോദിമാരാണ് എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്.
പക്ഷേ അതെ അതെ മോദി എന്ന് പേരുള്ള
ഇത് മോദി സമുദായത്തിനെതിരെയുള്ള ആക്രമണമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ സംഗതി മുഴുവൻ കൊണ്ടുപോയത്.
അതെ
അതൊക്കെ വെച്ച് നോക്കുകയാണ് ഇപ്പം നടത്തിയിരിക്കുന്നത് എന്താണ്? രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഇത്രക്ക് അഗ്രസീവായിട്ടും മറ്റും പരിഹസിക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്ത മറ്റൊരു സംഭവം സമീപകാലത്ത് ഒരു രാഷ്ട്രീയ നേതാവും നടത്തിയിട്ടില്ല ഇദ്ദേഹമല്ലാതെ.
അതെ. ഇനി ഇതിനെതിരെ പരാതി, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പോയി, പക്ഷേ ഒരു നടപടി ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അന്ന് പരാതി പോയ സമയത്ത് മോദിക്ക് ക്ലീൻ ചീട്ട് നൽകിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ലവാസ് അത് തുറന്നു പറയുകയും ചെയ്തു. അമിത്ഷാ അതുപോലെ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുള്ളത് എന്നുള്ളത് അദ്ദേഹം തുറന്നു പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ എതിരഭിപ്രായം പോലും രേഖപ്പെടുത്താതെയാണ് അന്ന് ആ കേസ് തീർപ്പാക്കിയത്.
തീർപ്പാക്കിയത്.
അതിനുശേഷം 2020 അദ്ദേഹം സ്ഥാനം രാജിവെക്കുകയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവരുടെ ഒരു കോൺഫിഡൻസ് ആണ്. ഈ എന്താ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പവർ നിയന്ത്രിക്കാനുള്ള ഒരു കെൽപ്പ് BJP നേടിക്കഴിഞ്ഞതിൻ്റെ ഒരു കോൺഫിഡൻസിൽ കൂടിയാണ് പ്രധാനമന്ത്രി ഇത് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇവർ ഈ എന്താ ഹിന്ദുത്വ പ്രചരിപ്പിക്കുന്നു, അതുപോലെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പല റോഡുകളുടെയും, രാജ്യത്തുള്ള പല റോഡുകളുടെയും യൂണിവേഴ്സിറ്റികളുടെയും പല സ്റ്റേഡിയങ്ങളുടെയും ഒക്കെ പേരുകൾ മാറ്റിയിട്ടുണ്ട്. ആ മാറ്റുന്നതിനുള്ള കാരണം എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുസ്ലിം ബന്ധം അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കിടക്കുന്നുള്ളത് കൊണ്ടാണ്. അതായത് മുഗൾ ഗാർഡൻ്റെ പേര് മാറ്റി അമൃത് ഉദ്യാനാക്കി, പിന്നെ ഫൈസാബാദ് ഇപ്പോൾ അയോധ്യ എന്നാണ് അറിയപ്പെടുന്നത്, അതുപോലെ അലഹബാദ് പ്രയാഗ്രാജാക്കി. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി ഇതിന് ആൻസർ ഇല്ല. ഇപ്പം നമ്മുടെ വയനാട് K Surendran നടത്തിയ പിന്നെ ഗണപതി വട്ടം എന്നാണ് ഇപ്പോൾ സുൽത്താൻ ബത്തേരിയുടെ പേര്. അതായത് ഗണപതി വട്ടം എന്ന് പേരുണ്ടായിരുന്ന ഒരു സ്ഥലത്തെ സുൽത്താൻ ബത്തേരി എന്ന് മാറ്റിയ ഇടത്താണ് പിന്നെ രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുന്നത് എന്ന് നോർത്തിൽ വോട്ടാക്കാനുള്ളൊരു പിന്നെ ആശയം മാത്രമാണ്. അതൊരു സുരേന്ദ്രന്റെ വെറും ഒരു പരാമർശമാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളതെന്ന് നമ്മൾ അത്ര നിഷ്കളങ്കമായിട്ട് ചിന്തിക്കേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത്
അത് ഒരു ക്രൂക്കഡായിട്ടുള്ളൊരു സ്റ്റെപ്പായിരുന്നു. ഗണപതി വട്ടം എന്നായിരുന്നു പേര്. അതായത് സുൽത്താൻ ബത്തേരി എന്നുള്ളത് ടിപ്പു സുൽത്താന്റെ ആരാധകർ ഇട്ട പേരല്ല അത്. അതായത് 1799 ടിപ്പു സുൽത്താനെ വധിച്ചതിന് ശേഷം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് സുൽത്താൻസ് ബാറ്ററി എന്ന് പറഞ്ഞിട്ട് ആ പേര് ഇടുന്നത്. അത് നമ്മുടെ റവന്യൂ ലാൻഡ് വകുപ്പിന്റെ ഏത് രേഖകൾ പരിശോധിച്ചാലും കാണാം. അതിനു മുമ്പ് ഗണപതി വട്ടം ആയിരുന്നോ വേറെ എന്തെങ്കിലും ആയിരുന്നോ എന്ന് നമ്മൾ അങ്ങനെ പല പേരുകളും കാണും.
അതെ അത്
അതൊരു വിവാദമാക്കുന്നു. അപ്പൊ ആ തരത്തിലാണ് BJPയുടെ പ്രചരണങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യമാണ്. പിന്നെ വേറൊരു പരാമർശം മോദി ഈ അടുത്ത് നടത്തിയത്, അതായത് നവരാത്രി സമയത്ത് നോൺ വെജ് ഭക്ഷണത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന നിങ്ങൾ ആരെ സന്തോഷിപ്പിക്കാനാണ് നോക്കുന്നത്? ഇത് പ്രീണനത്തിലുപരി മുഗൾ മാനസികാവസ്ഥയുടെ തെളിവാണ്. ഈ തരത്തിൽ ഭക്ഷണ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, ഭക്ഷണത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട്, ഒരു വ്യക്തിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള അവകാശത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഈ വാദങ്ങളാണ് മോദി എപ്പോഴും നടക്കുന്നത്. ഇതൊക്കെ മോദി എപ്പോഴും പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൂക്കിന്റെ തുമ്പത്താണെന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
അതാണ് അതിൻ്റെ കാര്യം. അതായത് ഇവർക്കറിയാവുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള കളി വർഗീയതയാണ്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഈ വർഗീയമായിട്ടുള്ള ഈ ബ്ലോക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് തങ്ങൾക്ക് നേട്ടമുണ്ടാക്കൽ എന്നുള്ളതാണ് BJP മനസ്സിലാക്കിയിരിക്കുന്ന. RSSൻ്റെ മനസ്സിലിരിപ്പ് അതാണ്. അതായത് ഈ മുസ്ലിം എന്ന സംഗതികൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് പ്രത്യേകമായിട്ട് പറയേണ്ടതില്ല. മുസ്ലിം എന്നത് അപരരാണ് എന്ന് സ്ഥാപിക്കുക, അവർ കുഴപ്പക്കാരാണ് എന്ന് സ്ഥാപിക്കുക, അവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന വിജയിക്കുന്ന ഒരാളാണ് ഞങ്ങൾ എന്ന് പറയുക. ഇത് ഈ പറയുന്ന ബഹുജന സാമാന്യത്തെ ആകപ്പാടെ, നോർത്തിലെ ആളുകളെ ആകപ്പാടെ വിശ്വസിപ്പിച്ചിട്ട് അതിൽ നിന്ന് വോട്ടുണ്ടാക്കിയെടുക്കുക. കേരളത്തിലാണ് വന്നിട്ട്, കേരളത്തിൽ വന്ന് രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്ക് ഈ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിമുഖങ്ങൾ കൊടുത്തു. ഒന്ന് മാതൃഭൂമിക്ക്, ഒന്ന് ഏഷ്യാനെറ്റിന്. കേരളത്തിൽ വന്ന അഭിമുഖങ്ങളിലോ കേരളത്തിൽ വന്നിട്ടൊരു പൊതുപരിപാടിയിലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് പറയില്ല. അദ്ദേഹത്തിന് പറയാൻ ധൈര്യം കിട്ടില്ല. മനസ്സിലായില്ല? അദ്ദേഹത്തിന് പറയാൻ ധൈര്യം കിട്ടില്ല. ഇവിടെ വന്ന നാട്ടുകാർ ചോദ്യം ചെയ്യും, എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കും. ഈ കാര്യം, അതായത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ, പക്ഷേ നാട്ടുകാരുടെ മുന്നിലുള്ളതാണല്ലോ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. പ്രകടന പത്രികയിൽ മുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെ സ്വർണ്ണമാകെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് കോൺഗ്രസ്സുകാർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി അവിടെ ഇരിക്കുമ്പോൾ നാട്ടുകാർ ചിരി തുടങ്ങും, എന്താണ് ഈ പറയുന്നത്, ആളുകൾ പരിഹസിച്ച് വിടും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അവിടെ പക്ഷെ അത് പറ്റും. കാരണം അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രത്യേകതര അന്തരീക്ഷം നിലനിൽക്കുന്ന സ്ഥലമാണ് നോർത്ത്.
അതെ
അവിടെ മുസ്ലിങ്ങൾ എന്ന് വെച്ചാൽ ശത്രുക്കളാണ്. ആ ശത്രുക്കൾക്ക് എതിരെ എന്തു പറഞ്ഞാലും സന്തോഷത്തോടെ അവർ കൈയടിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യം അതിര് ലംഘിക്കൽ എന്നതാണ്. അതായത് നമ്മുടെ നാട്ടിലെ എപ്പോഴും എല്ലാ നാട്ടിലും ജനാധിപത്യം പോലെ ഒരു സംവിധാനം, ലക്ഷക്കണക്കിന് മനുഷ്യർ, കോടിക്കണക്കിന് മനുഷ്യരുള്ള സംവിധാനത്തിനകത്ത് പലതരത്തിലായിട്ട് ജീവിക്കുന്ന മനുഷ്യരുള്ള ഒരു സ്ഥലത്ത് ഒരു ഭരണകൂട സംവിധാനത്തെ കൊണ്ടുവരാൻ എല്ലാ വർഷങ്ങളും നിശ്ചിത വർഷങ്ങൾക്കകത്ത് മാറി മാറി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ സിസ്റ്റം ചില പ്രത്യേകമായ അതിരുകൾക്കകത്തൂടെ പോവുക, നിങ്ങൾ ഇതിനകത്ത് നിന്ന് തന്നെ പ്രവർത്തിക്കണം, ഇങ്ങനെ അകത്ത് നിന്ന് തന്നെ പ്രവർത്തിക്കണം നിർബന്ധിക്കുന്ന ഒരു സംവിധാനമാണ് ജനാധിപത്യം. ഏത് ഭരണകൂട സംവിധാനവും ഏത് രാഷ്ട്രീയ സംവിധാനവും അങ്ങനെയാണ്, ജനാധിപത്യം പ്രത്യേകമായിട്ടും അങ്ങനെയാണ്. അതിൻ്റെ അതിരുകളെ ലംഘിക്കലാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയും ആദ്യം മുതലേ ചെയ്തത്. അതിന് അതിൻ്റെ നേട്ടം ഉണ്ടാവും. കാരണം അതുവരെ പരിചയമില്ലാത്തൊരു സംഗതി പെട്ടെന്ന് ജനങ്ങളേക്ക് വരികയാണ്. ഇപ്പം ഇവിടെ വന്നിട്ട് ആളുകൾ വളരെ അഗ്രസീവായിട്ട് മുസ്ലിങ്ങളൊക്കെ ചീത്ത വിളിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളാണെന്ന് പറയുമ്പോൾ ഇത് കേട്ടൊരു അതുവരെ ഇല്ലാത്ത കഥ കേൾക്കുമ്പോൾ ഒരു ത്രസിപ്പ് നാട്ടുകാർക്കുണ്ടാവും.
അതെ.
പക്ഷേ അത് പാടില്ല എന്നതുകൊണ്ടാണ് ഭരണഘടനയും മറ്റുമൊക്കെ ചില കാര്യങ്ങളായിട്ട് വിന്യസിച്ച് വെച്ചിരിക്കുന്നത്. ഈ അതിര് ലംഘിക്കൽ ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ 2014 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആദ്യമായിട്ട് പ്രധാനമന്ത്രിയായിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ട് ഈ ബൂത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള താമരയുടെ ഒരു ചെറു സിമ്പിൾ ഒരു പ്രത്യേക ഒരു പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയൊരു താമര എടുത്തിട്ട് ഇങ്ങനെ വെച്ച് സെൽഫി എടുത്തു അദ്ദേഹം. എന്നിട്ട് അത് അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. അന്നത് വലിയ വിവാദമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഈ പറയുന്ന വോട്ട് ചെയ്യാൻ പോകുന്ന പോളിംഗ് ബൂത്തിൻ്റെ ഒരു നിശ്ചിത പരിധിക്കകത്ത്, ദൂരപരിധിക്ക് അകത്തേക്ക് ചിഹ്നങ്ങൾ കൊണ്ടുപോകരുത്.
രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല, അതിനപ്പുറത്തേക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പാടില്ല എന്ന നിയമമുണ്ട്.
കൊണ്ടുപോകില്ല.
ആ നിയമം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെറ്റിച്ചു.
അതെ
പ്രധാനമന്ത്രി ആയിട്ടില്ല, നരേന്ദ്രമോദി തെറ്റിച്ചു. വലിയ വാർത്തയൊക്കെ ആയി. പക്ഷേ പിറ്റേന്നോ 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 റിസൾട്ടെല്ലാം വന്ന് പിന്നെ കാര്യങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വന്നല്ലോ, ആ വിവാദമാകപ്പാടെ മുങ്ങിപ്പോയി.
അതെ അതെ.
അതായത് ഇങ്ങനെ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അത് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം എല്ലായ്പ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതിന് കിട്ടുന്ന ഒരു ഇളക്കവും അതിൻ്റെ ആനുകൂല്യം കൂടെ കിട്ടിയിട്ടാണ് അദ്ദേഹം ഇതിലേക്ക് വരുന്നത്. ഈ ചെയ്യാൻ പാടില്ല ചെയ്യാന്ന് വെച്ചാൽ ഇന്ത്യയുടെ പൊതു പശ്ചാത്തലത്തിൽ പറയാൻ പാടില്ലാത്ത വർത്തമാനം പറയുക എന്നത് RSSൻ്റെ പിന്തുണയുണ്ട്, RSSൻ്റെ മനസ്സ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ നേട്ടമാണ്. പക്ഷേ നമ്മളിങ്ങനെ നേരത്തെ കപിൽ സിബൽ പറഞ്ഞതിനെ പോലെ നമ്മൾക്കിത് ആകെ നമ്മുടെ രാജ്യം എന്തായി തീർന്നിരിക്കുന്നു, എന്താണ് ആവുക എന്നാലോചിക്കുമ്പോൾ ഒരു സങ്കടം വരും. എന്താണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം?
സനീഷേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2024 മോദി വിചാരിക്കുന്ന അത്ര എളുപ്പമാകില്ല. അതായത് ഈ ഒന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് 5% പോളിംഗിൽ കുറവ് വന്നിരിക്കുന്നത്. അതൊക്കെ അദ്ദേഹത്തിന് ഭീതി സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ. അതായത് ഒരു മോദി പ്രഭാവം ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വിലപ്പോകില്ലെന്നാണ് തോന്നുന്നത്. ജനങ്ങൾ ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പറയുന്നതിലൊക്കെ ഉപരിയായിട്ട് പിന്നെ തൊഴിലില്ലായ്മ, അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, പിന്നെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ സംബന്ധിച്ചാണ് മോദി ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക അവകാശത്തിൽ ഊന്നിയുള്ളതാണെന്ന് മനസ്സിലാക്കണം. അത് കേരളത്തിലൊക്കെ CAA ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പത്രികയിൽ പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി.
പരാമർശം
പക്ഷേ കൃത്യമായി പിന്നെ ന്യായപത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ജനങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക മുഴുവൻ പോകുന്നത്. അതിൽ ഇത്തരത്തിലുള്ളൊരു പരാമർശമില്ല എന്നുള്ള കാര്യം അത് പ്രകടന പത്രിക വായിച്ചു നോക്കിയിട്ടുള്ള എല്ലാവർക്കും ഉറപ്പാണ്.
അതെ,
സാധാരണ ജനങ്ങൾ ചിലപ്പോൾ പിന്നെ നോർത്തിലുള്ള മനുഷ്യർ അത് ആഴത്തിൽ ആ പ്രകടന പത്രികയിലൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മോദിയുടെ അതെ അതെ
ഉണ്ടാവില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഇത് പറയുമ്പോൾ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇതിനകത്ത് ഈ പ്രകടന പത്രികയിൽ ഇതിനകത്ത് മിസ്റ്ററെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓർത്തൊരു കാര്യം, കോൺഗ്രസ് ഇതിനോടെല്ലാം സ്വീകരിക്കുന്ന നിലപാടിനോട് എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ CAA ഇല്ല, അത് മറ്റ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിന് മുന്നോട്ട് പോക്കിന് വിഘാതമായിട്ടുള്ള നിയമങ്ങളെല്ലാം ഞങ്ങൾ റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് CAA ഉണ്ടെന്നാണല്ലോ അവർ ന്യായീകരിക്കുന്നത്.
ഉം ഉം
അത് ശരിയല്ലാത്തൊരു നിലപാടായിട്ട് എനിക്ക് തോന്നി. ഒന്ന്, നമ്മളിവിടെ തന്നെ ആലോചിക്കേണ്ടത്, കോൺഗ്രസ് പ്രകടന പത്രികയിൽ എന്തെങ്കിലും പറയാതിരുന്നത് കൊണ്ട് എന്തിനാണ് CAAയുടെ കാര്യം പറയാതിരിക്കുന്നത്? പൗരത്വ നിയമം ഞങ്ങൾ റദ്ദാക്കും എന്ന വരി അവരെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നേയില്ല. അത് പറഞ്ഞാൽ എന്താ കുഴപ്പം? പറയാതിരുന്നതിനും നമ്മൾ കഴിഞ്ഞ തവണ ചർച്ച ചെയ്ത പോലെ ഈ വയനാട്ടിൽ കൊടി താഴ്ത്തി വെക്കുന്നതിനൊക്കെ കാരണം ഒന്നേ ഉള്ളൂ, ഇത് അവർ മിസ്യൂസ് ചെയ്യും എന്ന ഭയം, ഇത് BJP misuse ചെയ്യും എന്ന ഭയം. പക്ഷേ ഇവരെഴുതാതിരുന്നത് കൊണ്ട് അവർ മിസ്യൂസ് ചെയ്യാതിരിക്കുന്നുണ്ടോ?
ഇല്ല.
ഇവരെഴുതാതിരിക്കുന്ന കാര്യമാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഇന്നലെ അവിടെ പ്രസംഗിച്ചിരിക്കുന്നത്.
അതെ.
ഇവരെഴുതിയിട്ടേ ഇല്ല ഹിന്ദുക്കളിൽ നിന്ന് സ്വർണം പിടിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. പക്ഷേ ഇദ്ദേഹം അവിടെ ചെന്ന് പ്രസംഗിക്കുകയാണിത്, കള്ളം പറയുകയാണ്.
സനീഷേട്ടാ, പി ചിദംബരം അതിന് പറഞ്ഞൊരു ന്യായീകരണം പ്രകടന പത്രികയിൽ സ്ഥലമില്ലായിരുന്നു, അതുകൊണ്ടാണ് എഴുതാത്തതെന്ന് ഇങ്ങനെ റിപ്പോർട്ട് വന്നു.
ആ അതെ അതെ, അത് പ്രകടന പത്രിക വല്ലാതെ നീണ്ടുപോകും എന്നുള്ളത്.
അതെ
അതായത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു സംഗതി പൗരത്വ നിയമം.
കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് വരുന്നവരെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചർച്ച ചെയ്തുകൊണ്ടേയിരുന്നൊരു കാര്യം, രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു കാര്യം, അതിനെക്കുറിച്ച് എഴുതിയാൽ നീളം കൂടി പോകുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് വളരെ പ്രധാനമാണ്. കോൺഗ്രസ് 10 വർഷം ഇദ്ദേഹം ഭരിച്ചു. ഈ 10 വർഷത്തിനപ്പുറത്ത്, അന്ന് 10 വയസ്സുണ്ടായിരുന്നൊരു കുട്ടിക്ക് ഇന്ന് 20 വയസ്സാണ്. എന്നുവെച്ചാൽ 10 വർഷത്തിനപ്പുറത്ത് 2006 നടത്തിയൊരു പ്രസംഗം എടുത്തിട്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്യാൻ ഇദ്ദേഹത്തിന് പറ്റും. പ്രകടന പത്രികയിൽ എഴുതിയിട്ടില്ലാത്തൊരു കാര്യത്തെപ്പറ്റി പറഞ്ഞ് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് പറ്റും. ഏതോ കാലത്ത് മരിച്ച് മണ്ണടിഞ്ഞു പോയ ജവഹർലാൽ നെഹ്റു ചെയ്ത കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ട് വോട്ട് നേടാനുള്ള ശ്രമം നടത്താൻ ഇദ്ദേഹത്തിന് പറ്റും. അപ്പം നിങ്ങൾ വെറുതെ ഒളിച്ചോടിയിട്ട് കാര്യമില്ല. നിങ്ങൾ CAA പറ്റി എഴുതുകയും നിങ്ങൾ നിങ്ങളുടെ സഖ്യകക്ഷികളുടെ കൊടികൾ ഉയരത്തിൽ പിടിക്കുകയും ഇതിനെതിരെ വർത്താനം പറയാൻ വേണ്ടത്. ഇതിപ്പം തന്നെ നോക്കോളൂ, ഇതേക്കുറിച്ച് ഏറ്റവും കുറച്ച് വർത്താനം പറയുന്ന ആളുകൾ കോൺഗ്രസ്സുകാരായിരിക്കും. CPM-ഉം തൃണമൂൽ കോൺഗ്രസും തേജസ് യാദവും സമാജ്വാദി പാർട്ടി എല്ലാവരും പറയും. തേജസ് യാദവ് പറഞ്ഞു, ഞാൻ കൈകൂപ്പിയിട്ട് പറയാണ് പ്രധാനമന്ത്രി, നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള കാര്യം പറ. നിങ്ങൾ ഈ മട്ടൺ കഴിച്ചു എന്നും നിങ്ങൾ ഈ കള്ളം പറയുന്നതിനും പകരം നിങ്ങൾ സീരിയസ് ആയിട്ട് രാഷ്ട്രീയം പറഞ്ഞിട്ട് മുന്നോട്ട് വാ എന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പക്ഷേ എൻ്റെ ഒരു തോന്നൽ, കോൺഗ്രസ് മെല്ലെ കഴിഞ്ഞു കിട്ടി പോട്ടെ എന്ന് വിചാരിക്കുകയാണ് ചെയ്യുക എന്നാണ്. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിനെ ഇപ്പോഴും ഭയക്കുന്നുണ്ട് ആ സ്ഥലങ്ങളിലൊക്കെ മോഡി എന്നതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏറ്റവും ദുഷ്ടമായിട്ടുള്ള ഏറ്റവും ഒടുവിലേക്ക് എടുക്കേണ്ടുന്ന ആയുധം രണ്ടാം ഘട്ടത്തിൽ തന്നെ എടുക്കാൻ പാകത്തിന് മുട്ടുപറിച്ച് നിൽക്കുകയാണ് നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.